ആഗോള അയ്യപ്പ സംഗമം ഉണ്ടാക്കിയ രാഷ്ട്രീയ വിവാദങ്ങൾ കെട്ടടങ്ങും മുൻപാണ് sabarimala യിൽ സ്വർണ്ണപ്പാളി വിവാദം ആരംഭിക്കുന്നത്. ശ്രീകോവിലിനുള്ളിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുടെ തൂക്കം കുറഞ്ഞതും ഇതിനൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്വർണ്ണപീഠം കാണാതെ പോയതുമാണ് വിവാദങ്ങളിലേക്ക് വഴിവെക്കുന്നത്. കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ വലിയ ചർച്ചകൾ ആരംഭിച്ചു. sabarimala ശ്രീകോവിലിൽ രണ്ട് ദ്വാരപാലക ശില്പങ്ങളാണുള്ളത്. ഇവ രണ്ടും സ്വർണം പതിപ്പിച്ചവയാണ്. ഈ സ്വർണ്ണപ്പാളികൾ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്നു. വിഷയം ഹൈക്കോടതിയിലെത്തുന്നു. അധികൃതരോട് കോടതി വിശദീകരണം തേടുന്നു. sabarimala സ്പെഷ്യൽ കമ്മീഷണർ അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു. കോടതിയുടെ അനുമതിയോടെ മാത്രം സന്നിധാനത്തിനുള്ളിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ പുറത്തു കൊണ്ടുപോയി നടത്തിയെന്ന് തെളിഞ്ഞതോടെ കോടതി സ്വർണ്ണപ്പാളികളുടെ രേഖകൾ ആവശ്യപ്പെട്ടു. ഇവ പരിശോധിക്കുമ്പോഴാണ് ഈ സ്വർണ്ണപ്പാളികളുടെ തൂക്കം കുറഞ്ഞത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണിക്കായി സ്വർണ്ണപ്പാളികൾ ഇളക്കി ദേവസ്വം കൊടുത്തുവിട്ടത് unnikrishnan potti വഴിയായിരുന്നു. sabarimala യിൽ അതേ വർഷം വഴിപാടായി ഈ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയത് unnikrishnan പോറ്റിയായിരുന്നു. അതായത് സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണികൾക്കായി അത് സ്വർണം പൂശിയ ആളിന്റെ കൈവശം തന്നെ കൊടുത്തുവിടുന്നു. ഇങ്ങനെ സ്വർണ്ണപ്പാളി കൊടുത്തുവിടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയിൽ വിജിലൻസ് ഓഫീസർ അടുത്തുണ്ടായിരുന്നില്ല എന്നതും കണ്ടെത്തുന്നു. ഇനി ആരാണ് ഇത്ര പ്രബലനായ unnikrishnan potti എന്ന് കൂടി അറിയേണ്ടതില്ലേ? തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയാണ് unnikrishnan potti. ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രത്തിൽ ജോലി ചെയ്ത പരിചയവുമായി രണ്ടായിരത്തി ഏഴിലാണ് കീഴ്ശാന്തിയുടെ സഹായിയായി പോറ്റി sabarimala എത്തുന്നത്. പിന്നീട് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ devaswom board അംഗങ്ങളുടെയും ദേവസ്വം മന്ത്രി അടക്കമുള്ളവരുടെയും ഉന്നതരുടെയും ഒക്കെ അടുത്തയാളായി വലം കൈയായി unnikrishnan potti മാറി. sabarimala യിലേക്ക് കർണാടകയിൽ നിന്നുള്ള ബിസിനസ് മാഗ്നറ്റുകളെ പോറ്റി അടുപ്പിക്കുന്നു. യാതൊരു വരുമാനവുമില്ലെന്ന് വിജിലൻസ് കണ്ടെത്തിയ പോറ്റി ലക്ഷങ്ങളുടെ വഴിപാടും സംഭാവനയും sabarimala യ്ക്കായി നീട്ടി. ആദ്യം sabarimala യിൽ സ്വർണം പൊതിഞ്ഞ വാതിൽ മാറ്റി പുതിയ വാതിൽ നിർമ്മിച്ച് സ്വർണം പൂശി നൽകി. യഥാർത്ഥ സ്പോൺസർ ബെല്ലാരി സ്വദേശി ഗോവർദ്ധനായിരുന്നെങ്കിലും നേതൃത്വം നൽകിയത് പോറ്റിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലും പോറ്റി ക്ഷേത്രാലങ്കാരം, പടിപൂജ, ഉദയാസ്മന പൂജ, മേളം എന്നിവയൊക്കെ നടത്തി. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിത് നൽകി. പത്ത് ലക്ഷം രൂപയാണ് ഇതിനായി സംഭാവന നൽകിയത്. രണ്ടായിരത്തി പതിനേഴിൽ എട്ട് പോയിന്റ് രണ്ട് ലക്ഷം രൂപയുടെ ചെക്കും പതിനേഴ് ടൺ അരിയും മുപ്പത് ടൺ പച്ചക്കറിയും പോറ്റി സംഭാവനയായി നൽകി. sabarimala യിലെ പതിനെട്ടാം പടിക്ക് മണിമണ്ഡപം നിർമ്മിച്ച് നൽകി. മണിമണ്ഡപത്തിലേക്കുള്ള മണികൾ നിർമ്മിച്ച് നൽകി. അന്നദാനത്തിനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ആറ് ലക്ഷം രൂപ നൽകി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മകരവിളക്കിനോടനുബന്ധിച്ച് പത്ത് ലക്ഷം രൂപയും unnikrishnan potti ഇങ്ങനെ നൽകുന്നുണ്ട്. പക്ഷേ അഞ്ചു പൈസയുടെ വരുമാനമില്ല. പിന്നെ എവിടെ നിന്ന് ഈ പണമെല്ലാം ലഭിച്ചു? അതെന്തായാലും ആർക്കും അറിയാത്ത സത്യമാണ്. ഇതുകൂടാതെ ചെറുതും വലുതുമായ നിരവധി കാര്യങ്ങളും വേറെയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വ്യവസായി വിജയ് മല്യ sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നു. എന്തായാലും അന്വേഷണത്തിനൊടുവിൽ കൊടുത്തുവിട്ട സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പാണ് കൊടുത്തുവിട്ടതെന്നാണ് ദേവസ്വം രേഖപ്പെടുത്തിയത്. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ അഞ്ചിന് devaswom board ആദ്യമായി ദ്വാരപാലക ശില്പത്തെക്കുറിച്ച് ഒരു ഉത്തരവ് പുറത്തിറക്കി. വലിയ വിചിത്ര വാർത്തയായിരുന്നു അത്. അറ്റകുറ്റപ്പണികൾക്കായി unnikrishnan pottiക്ക് കൈമാറുന്നു എന്നത്. അതിനുള്ള കാരണമായി അവർ പറഞ്ഞത് വിജയ് മല്യ മോൾഡ് ചെയ്ത് നൽകിയ സ്വർണത്തിന്റെ പ്രഭ കുറഞ്ഞു എന്നാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുക്കുന്നു. പതിനാല് പാളികളായി അഴിച്ചെടുത്തപ്പോൾ തൂക്കി നോക്കിയപ്പോൾ നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോഗ്രാം ഉണ്ടെന്ന് മഹസറിൽ രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് ഇവ unnikrishnan pottiയെ ഏൽപ്പിക്കുന്നു. അറ്റകുറ്റപ്പണിക്കായി സ്മാർട്ട് ക്രിയേഷൻസിൽ പാളികൾ എത്തുന്നു ചെന്നൈയിൽ. മുപ്പത്തിയൊൻപത് ദിവസം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് എത്തുന്നത്. പക്ഷേ അപ്പോഴേക്കും സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയത് ചെമ്പ് പാളികളായി മാറി. സ്മാർട്ട് ക്രിയേഷൻസിന്റെ എം ഡി പങ്കജ് ഭണ്ഡാരി നൽകിയ മൊഴിയും അവരുടെ സ്ഥാപനത്തിലെത്തിയത് ചെമ്പ് ആണെന്ന് തന്നെയാണ്. തൂക്കിയപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് അഞ്ച് കിലോ, അതായത് നാല് പോയിന്റ് അഞ്ച് നാല് കിലോയുടെ കുറവ്. ഇത് ചെമ്പുപാളിയിൽ തന്നെ സംഭവിച്ച കുറവാണെന്നത് വ്യക്തമാവുമ്പോൾ അതിലുണ്ടായിരുന്ന സ്വർണം എവിടെയെന്നത് ഇപ്പോഴും ആർക്കും അറിയില്ല. ചെന്നൈയിൽ വെച്ച് സ്മാർട്ട് ക്രിയേഷൻസ് ഈ പാളികളിൽ വീണ്ടും സ്വർണം പൂശി. ഭാരം മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് അഞ്ച് മൂന്ന് കിലോ ആയി മാറി. തുടർന്ന് ഇതേ പാളികളുമായി ചെന്നൈയിൽ നിന്നും unnikrishnan potti തിരികെ എത്തുന്നു സന്നിധാനത്ത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനൊന്നിന് പോറ്റിയിൽ നിന്നും സ്വർണം ദേവസ്വം സ്വീകരിക്കുന്നു. ശില്പത്തിലേക്ക് പാളികൾ ചേർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് ഇതേ unnikrishnan potti വീണ്ടും ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനേഴിന് സ്വർണം പൂശിയപ്പോൾ രണ്ട് താങ്ങുപീഠങ്ങൾ അധികം നൽകിയെന്ന് പോറ്റി പറയുന്നു. പിന്നീട് ഇതേ പീഠങ്ങൾ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തുന്നത്. പീഠം കൈവശമുണ്ടായിരുന്നിട്ടും unnikrishnan potti ഇത് കാണാനില്ല എന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്തിനാണ് എന്ന് ആർക്കും മനസ്സിലായില്ല. അതിപ്പോഴും മനസ്സിലാകാതെ കിടക്കുന്നു. അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകുമ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ എണ്ണൂറ് ഗ്രാം ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ പണികളൊക്കെ കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ മുപ്പത്തെട്ട് കിലോ ഇരുന്നൂറ്റി അൻപത്തെട്ട് ഗ്രാമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ദ്വാരപാലക ശില്പം സ്വർണം പൂശിയിരുന്നതായി നിരവധി ആളുകൾ ഇതിനോടകം വെളിപ്പെടുത്തലുമായി വന്നു. അങ്ങനെയെങ്കിൽ വിജയ് മല്യ നൽകിയ സ്വർണം എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. unnikrishnan pottiക്ക് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുണ്ട്. എന്തായാലും ഒടുവിൽ sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ ആദ്യ അറസ്റ്റും ഉണ്ടാകുന്നു. അത് പ്രതി unnikrishnan pottiയായിരുന്നു. sabarimala സ്വർണ്ണക്കവർച്ചയിൽ സ്പോൺസർ unnikrishnan potti കൈവശപ്പെടുത്തിയത് രണ്ട് കിലോയിലധികം സ്വർണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട് ഇതിനകം പുറത്തു വന്നു. കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമാണെന്നും റിപ്പോർട്ടിലുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും ഘടിപ്പിച്ച ഉദ്ദേശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന സ്വർണം പതിപ്പിച്ച ചെമ്പ് തകിടുകൾ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ വിശ്വാസവഞ്ചന ചെയ്തുകൊണ്ടുപോയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. നിയമപരമായ ഉത്തരവുകളും നടപടിക്രമങ്ങളും ഒക്കെ ലംഘിച്ച സ്വർണം കൈക്കലാക്കി ബംഗളൂരുവിലും ഹൈദരാബാദിലും തുടർന്ന് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും എത്തിച്ചു. ശേഷം മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം സ്വർണം മാത്രം പൂശിയ ശേഷം ബാക്കി സ്വർണം കൈക്കലാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടം വരുത്തിയെന്നുമാണ് റിപ്പോർട്ട്. മുരാരി ബാബു, സുധീഷ് കുമാർ അടക്കമുള്ള devaswom board ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് പോറ്റി ഒത്താശ ചെയ്തതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കപ്പെടുന്നു. devaswom board ഉദ്യോഗസ്ഥരെ കുരുക്കിലാക്കുന്ന മൊഴിയാണ് unnikrishnan potti അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ഞാൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് സന്നിധാനത്ത് വന്നപ്പോൾ മുതൽ ഈ സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണം തുടങ്ങി. അതിൽ ഉദ്യോഗസ്ഥരടക്കം വലിയ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നാണ് പോറ്റിയുടെ മൊഴി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായമായ നഷ്ടവും തങ്ങൾക്ക് അന്യായ ലാഭവും ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെയും കരുതലോടെയുമാണ് ഈ വിശ്വാസവഞ്ചന നടത്തിയത്. സ്വർണം തട്ടിയെടുത്ത് ലാഭം നേടിക്കൊടുക്കാൻ വേണ്ടിയാണ് unnikrishnan potti ശ്രമിച്ചതെന്ന ഗുരുതരമായ ആരോപണം റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. എന്തായാലും unnikrishnan potti തന്നെ വിചാരിച്ചാൽ ഇത്രയും വലിയൊരു കള്ളത്തരം അല്ലെങ്കിൽ കൊടും കൊള്ള അവിടെ നടക്കില്ല. അതിന് നിരവധി ആളുകളുടെ ഒത്താശയുണ്ട്, അതിൽ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, അതിൽ പേര് പറയാനും പുറത്തു പറഞ്ഞാൽ ഒരുപക്ഷെ kerala പോലും നടുങ്ങിപ്പോകുന്ന വലിയ ബിനാമികളും രാഷ്ട്രീയക്കാരുമുണ്ട് എന്നത് ഉറപ്പാണ്. unnikrishnan potti ഇന്നൊരു വാണിംഗ് കൂടി നൽകിയിട്ടുണ്ട്. എന്നെ കുടുക്കിയാൽ ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്ന നിരവധി ആളുകളുടെ പേര് പുറത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ആ പെരുങ്കള്ളന്മാരെ, അമ്പലമിഴുങ്ങികളെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ആരൊക്കെയെന്ന് കണ്ടറിയാം.